16-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ അയിത്താചാരവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ഒരു അനാചാരമാണ് ഈ മണ്ണാപ്പേടി, പുലപ്പേടി അല്ലെങ്കിൽ പറപ്പേടി എന്നൊക്കെ പറയുന്നത്. തെക്കൻ തിരുവിതാംകൂറിൽ മണ്ണാപ്പേടി എന്ന് പറയുന്നത് തന്നെയാണ് വടക്ക് പുലപ്പേടി എന്നും പറപ്പേടി എന്നുമൊക്കെ പറയുന്നത്. അതായത് കർക്കിടമാസകാലത്ത് സന്ധ്യ കഴിഞ്ഞാൽ നായർ സ്ത്രീകൾ ആൺതുണയില്ലാതെ വീടിന് പുറത്തിറങ്ങുമായിരുന്നില്ല. വീടിന് പുറത്ത് വെച്ച് ഒരു മണ്ണാൻ തൊടുകയോ അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും മാറി നിന്ന് കണ്ടേ എന്ന് വിളിച്ചു പറയുകയോ ചെയ്താൽ പിന്നെ അവൾക്ക് ജാതി ഭ്രഷ്ടായി. പിന്നെ അവൾ മണ്ണാൻ്റെ കൂടെ ഓടി രക്ഷപ്പെട്ട് പോയിക്കൊള്ളണം. വീട്ടുകാരറിഞ്ഞാൽ കൊന്നുകളയും. ഒരു മണ്ണാൻ്റെ ഭാര്യയായി ജീവിക്കുന്നതിലുള്ള അപമാനം കൊണ്ടാണിത്. മണ്ണാപ്പേടിയെപ്പറ്റി ആദ്യമായിട്ട് ആധികാരികമായി പറഞ്ഞത് 1517-ൽ ബാർബോസാണ്. മനുഷ്യത്വം തീരെയില്ലാത്ത ഈ ഒരു അനാചാരം ബ്രിട്ടീഷ് ഭരണകാലം വരെ നിലനിന്നിരുന്നു. പിന്നീടിത് 1696-ൽ വേണാട്ടിൽ, അന്ന് വേണാട് ഭരിച്ചിരുന്ന ഉണ്ണിക്കേരള വർമ്മ ഒരു വിളംബരത്തിലൂടെ നിർത്തലാക്കുകയായിരുന്നു. അതുപ്രകാരം മണ്ണാപ്പേടിയുണ്ടായ ഒരു സ്ത്രീ കുളിച്ചു കയറിയാൽ ആ ദോഷം തീരുമെന്നായിരുന്നു വിളംബരം. മണ്ണാപ്പേടിയെപ്പറ്റി മറ്റൊന്നുകൂടി പറയാം. അതായത് കൊല്ലത്തിലൊരിക്കൽ കാവുകളിൽ വേലയാഘോഷങ്ങളും ഉത്സവങ്ങളും ആഘോഷിക്കുന്ന സമയത്ത് അന്ന് നാടുവാഴി താണജാതിക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. അന്നവർക്ക് കാവുകളിൽ പ്രവേശിക്കാം, വേലയാഘോഷങ്ങളിൽ പങ്കെടുക്കാം. ഈ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന സമയവും കാലവുമൊക്കെ മുൻകൂട്ടി കൊട്ടിയറിയിക്കുമായിരുന്നു. ഈ സമയത്ത്, അതായത് ഈ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഈ സമയത്ത് ഉയർന്ന ജാതിയിലുള്ള സ്ത്രീകളെ താണജാതിക്കാർ തൊട്ടാൽ പിന്നെ അവർ അവരുടെ കൂടെ പൊയ്ക്കൊള്ളണം. അതാണ് ആചാരം. അപ്പോൾ ഇത്തരം സാമൂഹ്യപരമായിട്ടുള്ള ആചാരങ്ങളിൽ ജാതിയും മതവുമൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങളും.